നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായ് പോലെ ആകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വായ് പോലെ ദൈവത്തിൻ്റെ ശബ്ദമായി നിങ്ങൾ മാറും. ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശബ്ദമായി നിങ്ങൾ മാറും. അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായ് പോലെയാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നാം ശ്രദ്ധ വെച്ച് കേട്ടാൽ അതിൽ നന്മയുണ്ട്. ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് ഇന്ന് പകൽ കടന്നു വന്നാൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നല്ലത് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നതിനോടൊരു ഗുഡ് ബൈ പറയണം. ഇത് രണ്ടും നടക്കണം. മറ്റൊരിടത്ത് തിരുവചനം പറയുന്നു, നിങ്ങളുടെ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളയുമ്പോൾ തന്നെ അകത്തെ മനുഷ്യൻ പുതുക്കം പ്രാപിച്ച് കയറി വരികയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾ ഉപയോഗിക്കും. ദൈവത്തിൻ്റെ ശബ്ദമായി ഉപയോഗിക്കും. സമ്പൂർണമായൊരു സമർപ്പണം എന്ന് പകൽ ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ യേശുവിന് മുമ്പിൽ സമർപ്പിക്കണം. നാവ് യേശുവിന് കൊടുക്കണം. ഉത്തമമായത് പ്രസ്താവിപ്പാൻ നിങ്ങൾ നാവിനെ സമർപ്പിക്കണം. അധമമായത് ഇനി നാവിൽ പുറത്തു വരരുത്. ദൈവത്തിന് ഇഷ്ടമുള്ളത് എന്തെന്ന് തിരിച്ചറിയണം. ദൈവത്തിന് ഉപയോഗപ്രദമായ ഒരു പാത്രമായി മാറണം. ദൈവത്തിൻ്റെ വകയായി മാറണം. ശുദ്ധീകരണത്തിന് വേണ്ടി ഇന്ന് പകൽ എത്ര പേർ ആഗ്രഹിക്കും? ചെറിയ വാഗ്ദത്തമൊന്നുമല്ല ദൈവം നമുക്ക് തരുന്നത്. ദൈവത്തിൻ്റെ വായ് പോലെ നീയാകും. ദൈവത്തിൻ്റെ ശബ്ദമായി നീ മാറും. പ്രിയപ്പെട്ടവരെ, വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.